അമേരിക്ക ഉൾപ്പെടെയുള്ള യൂറോപ്യൻ രാജ്യങ്ങളിലെ I T കമ്പനികൾക്ക് വേണ്ടി ജോലികളൊക്കെ ചെയ്തു കൊടുക്കുന്ന ആരാണെന്ന് ചോദിച്ചാൽ ഇന്ത്യയിലെ I T കമ്പനികളാണ്. അതായത് അമേരിക്കൻ കമ്പനികൾ ഔട്ട്സോഴ്സിങ്ങിനായിട്ട് സമീപിക്കുന്നത് ഇന്ത്യയിലെ I T കമ്പനികളിലെയാണ്. കേരളത്തിലെ ടെക്നോ പാർക്ക് അല്ലെ ഇൻഫോ പാർക്ക് അടക്കമുള്ള നിരവധി കമ്പനികൾ ഇപ്പോഴും അമേരിക്കയിലെ അല്ലെ യൂറോപ്പിലെ കമ്പനികൾക്ക് വേണ്ടിയിട്ടാണ് ജോലി ചെയ്യുന്നത്. അവിടേക്കാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ ഒന്ന് എത്തി നോക്കുന്നത്. അതായത് ഇനി അമേരിക്കൻ കമ്പനികൾ ഔട്ട്സോഴ്സിങ്ങിനായിട്ട് ഇന്ത്യയിലെ I T കമ്പനികളെ സമീപിക്കരുത്. ഇത്തരമൊരു നിയമം കർക്കശമായി നടപ്പാക്കിയാൽ ഒരു പക്ഷേ നിരവധി ആളുകൾക്ക് തൊഴിൽ നഷ്ടപ്പെടും, നിരവധി കമ്പനികൾ അടച്ചുപൂട്ടും, സംസ്ഥാനത്തിന് കേരളത്തിലടക്കം വിവിധ സംസ്ഥാനങ്ങൾക്ക് വലിയ സാമ്പത്തിക നഷ്ടമുണ്ടാവും. ഇങ്ങനെ ഒരു നീക്കം നടത്താൻ സാധ്യതയുണ്ട്. കാരണം അമേരിക്കൻ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപ് ആദ്യം മോദിയെ പുകഴ്ത്തും, വലിയ സ്നേഹം കാണിക്കും, പിന്നീട് തെറ്റും, അതിനുശേഷം ഭീഷണിപ്പെടുത്തും, വെല്ലുവിളിക്കും, പിന്നീട് വീണ്ടും ട്രംപിൻ്റെ സ്വഭാവം മാറും. ഇതൊക്കെ വരുന്നത് എന്തുകൊണ്ടാണ്? അതായത് ഇന്ത്യയിലെ തന്നെ മിക്ക കമ്പനികളെയും നിയന്ത്രിക്കാൻ അമേരിക്കൻ കമ്പനികൾക്ക് സാധിക്കുന്നു എന്നുള്ളൊരു അഹങ്കാരം കൂടിയുണ്ട്. നമുക്കറിയാം, ഇപ്പം ഗൂഗിള് ഗൂഗിളാണ് ലോകമെമ്പാടുമുള്ള ജനങ്ങൾ യൂസ് ചെയ്യുന്ന ഒരു പ്രധാന മാർഗം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു സെർച്ച് എഞ്ചിൻ എന്ന് പറയുന്നത്. ഗൂഗിളിനെ കൂടാതെ വിൻഡോസ്, അതുപോലെ തന്നെ മൈക്രോസോഫ്റ്റ്, ഇതെല്ലാം തന്നെ സായിപ്പിൻ്റെ കയ്യിലാണ് നിയന്ത്രണം. ഇതിന് ബദലായിട്ടോ അല്ലെങ്കിൽ ഇതിന് പകരമായിട്ട് ഒരു സംവിധാനം ഉണ്ടാക്കിയെടുക്കാൻ ഇത്രയും കാലമായിട്ടും മറ്റ് രാജ്യങ്ങൾക്കൊന്നും സാധിക്കുന്നില്ല. എന്ന് പറഞ്ഞാൽ എല്ലാ രാജ്യങ്ങളും അങ്ങനെയാണെന്നല്ല. ഇപ്പം ചൈന പോലെയുള്ള രാജ്യങ്ങൾ ഇതിനെല്ലാം ബദൽ സൃഷ്ടിച്ചിട്ടുണ്ട്. ഫേസ്ബുക്കോ അല്ലെങ്കിൽ വാട്സാപ്പോ ഇതിനൊക്കെ ബദൽ മാർഗങ്ങൾ ചൈനയുടെ കയ്യിലുണ്ട്. ഇവിടെ എന്താ, ലോകത്തെ മുഴുവൻ ജനങ്ങളെയും കൈപ്പിടിയിൽ ഒതുക്കാനായിട്ട് ഗൂഗിളിൻ്റെ അടിമകളാക്കി മാറ്റി എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറി. നമുക്കറിയാലോ, ഇന്ത്യക്കാരായിട്ടുള്ള വിദ്യാർത്ഥികൾ ഭയങ്കര ടെക്നിക്കലി ടെക്നിക്കലി നല്ല നോളജ് ഉള്ളവരാണ്, സ്കിൽഡാണ്, അതുപോലെ തന്നെ അവർക്ക് ഇംഗ്ലീഷ് ഭാഷാ പ്രാവീണ്യമുണ്ട്. ഇതൊക്കെ കൊണ്ട് അമേരിക്കയിലെ കമ്പനികളിലേക്കോ അല്ലെങ്കിൽ മറ്റ് വിദേശ രാജ്യങ്ങളിലെ കമ്പനികളിലേക്കോ പെട്ടെന്ന് ഇവരെ സെലക്ട് ചെയ്യാം, അല്ലെങ്കിൽ ഇവർക്ക് ജോലി തേടി അവിടെ പോകാം. അങ്ങനെ പോകുന്നത് കൊണ്ട് ഇവർ സ്വാഭാവികമായും കുറച്ച് മടിയന്മാരായി പോകും. ഇപ്പോൾ ഇന്ത്യയിലെ കമ്പനിയിൽ ഇരുപത്തയ്യായിരമോ മുപ്പത്തയ്യായിരമോ ഒക്കെ ശമ്പളം കിട്ടുകയാണെങ്കിൽ ഇത് I T കമ്പനികൾക്ക് വേണ്ടിയിട്ട് ജോലി ചെയ്യുമ്പോൾ അമേരിക്കയിലെയോ യൂറോപ്പിലെയോ രാജ്യങ്ങളിലെ കമ്പനികൾക്കാണെങ്കിൽ അത് മൂന്നര നാലര ലക്ഷം വരെയാകാം. കാരണം ഡോളറിനനുസരിച്ചാണ് ഈ മൂല്യം കണക്കാക്കുന്നത്, അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിലെ കറൻസി വെച്ച് കണക്കാക്കുമ്പോൾ അത്തരത്തിൽ വലിയ ലാഭം കിട്ടുന്നതുകൊണ്ട് എത്ര സ്കില്ലുണ്ടെങ്കിലും എത്ര ടെക്നിക്കൽ നോളജ് ഉണ്ടെങ്കിലും സ്വന്തമായി ഇതിന് ബദലായിട്ടൊന്നും നിർമ്മിക്കാൻ അവർ താല്പര്യപ്പെടുന്നില്ല. ഇതാണ് വളരെ നിർണായകമായ ഒരു കാര്യം. ഇപ്പോൾ അമേരിക്ക തന്നെ ലിനക്സ് എന്ന് പറയുന്ന ഒരു സ്വതന്ത്ര സോഫ്റ്റ്വെയർ നിർമ്മിച്ചു. പക്ഷേ അത് എത്ര പേര് ഉപയോഗിക്കുന്നു? അതൊന്നും ആൾ അധികം ആളുകൾ ഉപയോഗിക്കുന്നില്ല. നമുക്ക് ശരിക്കും യൂട്യൂബ് പോലെയുള്ള ഒരു വീഡിയോ ഷെയറിംഗ് പ്ലാറ്റ്ഫോം ഇല്ല. എന്തിന് ഫേസ്ബുക്ക് പോലെയുള്ള ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഇല്ല. ഇനി നമുക്കറിയാവുന്നതാണ്, ട്വിറ്റർ പോലെയോ അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാം പോലെയോ ഉള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഒന്നും ഇല്ലാത്തത് കൊണ്ട് നമ്മളെപ്പോഴും ഈ അമേരിക്കയെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരുന്നു. ഇതാണ് വലിയൊരു പ്രശ്നം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ഇന്ത്യയിലെ I I ടികളിൽ നിന്ന് പാസ്സായി പോയ മിടുക്കരായ വിദ്യാർത്ഥികളാണ് ഇപ്പോഴും അമേരിക്ക ഉൾപ്പെടെയുള്ള വിദേശ രാജ്യങ്ങളിലെ ഒട്ടുമിക്ക കമ്പനികളുടെയും തലപ്പത്തിരിക്കുന്നത്. ഇപ്പോൾ നമുക്കറിയാലോ, ഗൂഗിളിൻ്റെ തലപ്പത്തിരിക്കുന്ന സുന്ദർ പിച്ചൈ ഉൾപ്പെടെയുള്ള നിരവധി ഇന്ത്യക്കാർ ചെറുതും വലുതുമായ ഒട്ടേറെ കമ്പനികളുടെ തലപ്പത്തുണ്ട്. ഇവരുടെ ബുദ്ധി, ഇവരുടെ കഴിവെല്ലാം തന്നെ ആ രാജ്യം കൃത്യമായും ചൂഷണം ചെയ്യുകയാണ് ചെയ്യുന്നത്. എന്തുകൊണ്ട് നമ്മുടെ രാജ്യത്ത് അത് ചെയ്യാൻ പറ്റുന്നില്ല? ഇത് വളരെ വലിയൊരു ചോദ്യമാണ്. അപ്പോൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം എല്ലാം തന്നെ നിയന്ത്രിക്കുന്ന ട്രംപ് നാളെ പെട്ടെന്നൊരു ഉത്തരവ് നൽകുകയാണ്, Facebook വേണ്ട, അല്ലെങ്കിൽ ഈ പറയുന്ന വാട്സാപ്പ് വേണ്ട, ട്വിറ്റർ വേണ്ട എന്നൊക്കെ പറഞ്ഞൊരു നിർദ്ദേശം നൽകിയാൽ ഒരു പക്ഷേ കലാപ സമാനമായ സാഹചര്യം വിവിധ രാജ്യങ്ങൾ സൃഷ്ടിക്കാം. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഇപ്പോൾ നേപ്പാളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ ഈ പുതിയ ജനറേഷനിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് ഈ സോഷ്യൽ മീഡിയയിലെ കുറേയധികം പ്ലാറ്റ്ഫോമുകൾ നിരോധിച്ചതോടുകൂടി അവർ കലാപത്തിലേക്ക് ഇറങ്ങുന്നുണ്ട്. എന്തിന്? ഈ നേപ്പാളിലെ പ്രധാനമന്ത്രിക്ക് രാജിവെച്ച് അവിടെ വിട്ട് ഓടേണ്ടി വരുന്ന ഒരു സാഹചര്യം പോലും സൃഷ്ടിക്കപ്പെടുന്നു. അപ്പോൾ സോഷ്യൽ മീഡിയയുടെ ശക്തി എന്ന് പറയുന്നത് നമ്മൾ ഒട്ടും കുറച്ച് കാണരുത്. ഇവിടെയാണ് നമ്മൾ വളരെ ഗൗരവമായിട്ട് ട്രംപിൻ്റെ നീക്കത്തെ കാണണം. ഒറ്റയടിക്ക് ട്രംപിന് ഇതിനെ നിയന്ത്രിക്കാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പറയുന്ന ഗൂഗിള് അല്ലെങ്കിൽ വിൻഡോസ്, മൈക്രോസോഫ്റ്റ് ഇതൊക്കെ തന്നെ ഇന്ത്യ ഉൾപ്പെടെയുള്ള വിവിധ രാജ്യങ്ങളുമായിട്ട് ഷെയർ ചെയ്യുമ്പോൾ അതിലൂടെയുള്ള പരസ്യ വരുമാനവും ഈ ഗൂഗിളിന് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ഈ ട്രംപിന് പറയാൻ പറ്റുന്ന ഈ സാറ്റലൈറ്റ് ഒന്നും ഞങ്ങൾ ഇപ്പോൾ മറ്റ് രാജ്യങ്ങളുടെ സേവനത്തിന് വേണ്ടി തരാൻ തയ്യാറാകുന്നില്ല എന്നൊക്കെ പറഞ്ഞൊരു കടുംപിടുത്തം പിടിക്കാം. ഇന്ത്യക്കും ഈ സാറ്റലൈറ്റ് ഉണ്ട്, ടെക്നിക്കലി നോളജുള്ള ആളുകളുണ്ട്, സ്കിൽ അറിയാവുന്നവരുണ്ട്. പക്ഷേ ഇതൊന്നും വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുന്നില്ല. കാരണം അമേരിക്കയിലെ കമ്പനികൾക്ക് വേണ്ടിയിട്ട് ജോലി ചെയ്താൽ മേലനങ്ങാതെ അല്ലെങ്കിൽ റിസ്ക് എടുക്കാതെ പണം കിട്ടും. പിന്നെ നമ്മൾ എന്തിനാണ് ഇങ്ങനെ റിസ്ക് എടുക്കുന്നത്? ഇതാണ് പലരും ചോദിക്കുന്ന ഒരു ചോദ്യം. പക്ഷേ നമ്മൾ മനസ്സിലാക്കണം, ഒരു രാജ്യത്തെ മാത്രം നമ്മൾ ഡിപ്പെൻഡ് ചെയ്തിരുന്നാൽ വലിയ തിരിച്ചടി കിട്ടും. ഇപ്പം നമുക്കറിയാം, അമ്പത് ശതമാനത്തിലധികം താരിഫ് ഇന്ത്യയിൽ നിന്നുള്ള വസ്ത്രങ്ങൾ ഉൾപ്പെടെ പലതിനും അമേരിക്ക ഏർപ്പെടുത്തി. നമ്മൾ മറ്റ് രാജ്യങ്ങളിലേക്ക് നമ്മുടെ വ്യാപാരം മാറ്റിക്കൊണ്ട് പോകുന്നതുകൊണ്ടാണ് രക്ഷപ്പെടുന്നത്. ഇവിടെ ഈ ഗൂഗിൾ ഉൾപ്പെടെയുള്ള ഇത്തരത്തിലുള്ള സെർച്ച് എഞ്ചിനുകൾക്ക് നമ്മൾ അമേരിക്കയെ മാത്രം ഡിപ്പെൻഡ് ചെയ്താൽ, അല്ലെങ്കിൽ I T കമ്പനികളുടെ ഔട്ട്സോഴ്സിങ്ങുമായി ബന്ധപ്പെട്ട് അമേരിക്കയെ മാത്രം ഡിപ്പെൻഡ് ചെയ്താൽ വലിയ തിരിച്ചടികളുണ്ടാകും. നമ്മൾ സൗ ഈ പറയുന്ന ആഫ്രിക്കൻ രാജ്യങ്ങളെ ഡിപ്പെൻഡ് ചെയ്യാം, സൗത്ത് അമേരിക്കൻ രാജ്യങ്ങളിലേക്ക് പോകാം, ഏഷ്യയിലെ തന്നെ മറ്റ് രാജ്യങ്ങളുമായിട്ട് ബന്ധപ്പെടാം. ഈ രീതിയിലേക്ക് നമ്മൾ മാറി ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. അല്ലെങ്കിൽ നമ്മൾ പെട്ടുപോകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ഇവിടെയാണ് എന്തുകൊണ്ടാണ് നമ്മുടെ ഭരണകൂടം ഇതിന് ബദലായിട്ടുള്ള മാർഗങ്ങൾ സ്വീകരിക്കാത്തത്? ഇപ്പോൾ ഗൂഗിളൊക്കെ ഉപയോഗിക്കുന്നവർക്കറിയാം, നമ്മൾ കുറേ നാളായിട്ട് മെയിലൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ സ്പേസൊക്കെ തീരും. അപ്പോൾ എന്തെടുക്കും? ആ ഗൂഗിൾ ഡ്രൈവിൽ കുറച്ചുകൂടെ സ്പേസ് വേണമെങ്കിൽ നമ്മൾ അവർക്ക് മാസം വാടക കൊടുക്കണം. അങ്ങനെ പോലും ഉപയോഗിക്കുന്ന ഒരു സാഹചര്യമാണ്. ഇതൊക്കെ മാറണമെങ്കിൽ ഇന്ത്യ ഗവൺമെൻറ് ഉൾപ്പെടെ എല്ലാവിധ സപ്പോർട്ടും ഈ പറയുന്ന സ്റ്റാർട്ടപ്പുകൾ തുടങ്ങുന്നവർക്ക് കൊടുക്കണം, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഐഡിയയുമായിട്ട് വരുന്നവർക്ക് കൊടുക്കണം. നമുക്കറിയാം, ഈ ആത്മനിർഭർ ഭാരത് അല്ലെ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതി തുടങ്ങിയവയിലൂടെ പുതിയ സ്റ്റാർട്ടപ്പുകളുമായിട്ട് വരുന്ന ഡ്രോൺ നിർമ്മിക്കുന്ന, അതിൻ്റെ പാർട്സ് നിർമ്മിക്കുന്നവർക്കെല്ലാം തന്നെ ഗവൺമെൻറ് വലിയ സഹായം കൊടുക്കുന്നുണ്ട്. എന്തുകൊണ്ട് ഇത്തരത്തിലുള്ള പുതിയ ആശയങ്ങളുമായിട്ട് വരുന്ന കമ്പനികൾക്ക്, കോളേജുകൾക്ക്, വ്യക്തികൾക്കൊക്കെ വേണ്ടത്ര പിന്തുണ ലഭിക്കുന്നില്ല? ഗൗരവമായി ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പം നമുക്കറിയാം റിലയൻസ്, ഇപ്പം ഈ റിലയൻസ് ഇത്തരത്തിലുള്ള ഒരു സെർച്ച് എഞ്ചിനുമായിട്ടൊരു ബ്രൗസറുമായിട്ടുള്ള ഒരു പരീക്ഷണത്തിൻ്റെ ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. പക്ഷേ ഒറ്റയടിക്ക് ഈ പരീക്ഷണം വിജയിച്ചാലും മുഴുവൻ പേരെയും അങ്ങോട്ടേക്ക് മാറ്റാൻ പറ്റില്ല. കാരണം ഈ പറയുന്ന ഗൂഗിൾ തന്നെയാണ് നമ്മുടെ ആൻഡ്രോയിഡൊക്കെ നിർമ്മിക്കുന്നത്. അപ്പോൾ ആൻഡ്രോയിഡ് ഫോണിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് സോഫ്റ്റ്വെയർ ഉണ്ട്. ഇപ്പോൾ മേക്ക് my trip ആയിക്കോട്ടെ, ആമസോൺ ആയിക്കോട്ടെ, എന്തിന് നമ്മുടെ ജി പി എസ് സംവിധാനമായിക്കോട്ടെ, ഇതെല്ലാം തന്നെ ഈ ആൻഡ്രോയിഡുമായിട്ട് കണക്ട് ചെയ്ത് ഗൂഗിളുമായി കണക്ട് ചെയ്ത് പോവുകയാണ്. ഒരു ബദൽ മാർഗമില്ല. അതുകൊണ്ടാണ് ഈ അംബാനിയും അദാനിയും ഒക്കെ വലിയ രീതിയിൽ ബി ജെ പി സർക്കാർ സപ്പോർട്ട് ചെയ്യുന്നു പറയുന്നു, അല്ലെങ്കിൽ ആരോപണം ഉന്നയിക്കുന്നു. ഒരു പക്ഷേ ഈ ജിയോ ഒക്കെ മുന്നോട്ട് വെക്കുന്ന ഓപ്ഷൻ വെച്ചിട്ടാണ് നമ്മൾ ഈ മൊബൈൽ ഫോണിലെ ഡേറ്റയൊക്കെ കുറഞ്ഞ നിരക്കിൽ ഉപയോഗിക്കുന്നത്. ഇനി ഇപ്പോൾ ഡെബിറ്റ് കാർഡ്, ക്രെഡിറ്റ് കാർഡിൽ ഉൾപ്പെടെയുള്ള നമ്മളുടെ ഈ പറയുന്ന ഇടപാടുകൾ, അതിൻ്റെ ഡേറ്റാസ് ഇതെല്ലാം തന്നെ രഹസ്യമാക്കി വെച്ചിരിക്കുക. ഒരു സുപ്രഭാതത്തിൽ ട്രംപിൻ്റെ നിർദ്ദേശം അനുസരിച്ച് ഇതെല്ലാം തന്നെ പരസ്യമാക്കി കൊടുത്താൽ നമ്മുടെ എന്തുമാത്രം രഹസ്യങ്ങൾ പുറത്തു പോകും. അപ്പം നമുക്കിപ്പോഴും അത് കഴിയുന്നില്ല. ഒരിക്കൽ ഡൊണാൾഡ് ട്രംപിനെതിരെ സോഷ്യൽ മീഡിയ എതിർപ്പ് പ്രകടിപ്പിക്കുകയും അവർ ഈ കാര്യങ്ങളെല്ലാം മറച്ചു വെക്കുന്നു, അതായത് സോഷ്യൽ മീഡിയ ഉപയോഗിക്കാൻ അനുവാദം കൊടുത്തില്ല. ട്രംപ് എന്ത് ചെയ്തു? ട്രൂത്ത് സോഷ്യൽ എന്ന് പറയുന്ന ഒരു സോഷ്യൽ മീഡിയ സ്വന്തമായിട്ട് അങ്ങ് ഉണ്ടാക്കി. അപ്പോൾ അതിനുള്ള സാമ്പത്തികം, അതിനുള്ള കഴിവൊക്കെ ഉള്ളവർ ട്രംപിൻ്റെ കൂടെയുണ്ട്. ഇന്ത്യക്കാർ അതിനേക്കാൾ പണക്കാരുണ്ട്, അതിനേക്കാൾ കഴിവുള്ളവരുണ്ട്. പക്ഷേ നമ്മളത്രയും സക്സസ് ആയിട്ട് മുന്നോട്ട് പോകുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ എ ഐയുടെ കാലത്ത്, അതുപോലെ തന്നെ പിന്നെ സാങ്കേതികവിദ്യ വളരുന്ന കാലത്ത് നമ്മളും മാറാൻ തയ്യാറാകണം. ഇപ്പോൾ ചെന്നൈ ബേസ് ചെയ്തിട്ടുള്ള സോഹോ എന്ന് പറയുന്നൊരു കമ്പനിയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ മറ്റോ തുടങ്ങിയതാണ്. ഇപ്പം നാൽപ്പതിനായിരത്തധികം സ്റ്റാഫുകളുണ്ട്. ഇവർ സ്വന്തമായിട്ട് ഇമെയിൽ, അതുപോലെ തന്നെ ചാറ്റ്, അതുപോലെ തന്നെ സോഫ്റ്റ്വെയർ ഇതൊക്കെ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. പക്ഷേ അത് കൂടുതൽ ആളുകളിലേക്ക് എത്തിത്തുടങ്ങിയെന്ന കാര്യത്തിൽ സംശയമുണ്ട്. ഇപ്പോൾ ടിക്ടോക്കിന് പകരമായിട്ട് നമ്മൾ തന്നെ ഒരു സോഫ്റ്റ്വെയർ, ഒരു പിന്നെ എന്താ പറയുക, ആപ്ലിക്കേഷൻ ഉണ്ടാക്കി. പക്ഷേ അത് നോർത്ത് ഇന്ത്യയിലൊക്കെ സക്സസ് ആയെന്നല്ലാതെ ഈ സൗത്ത് ഇന്ത്യയിലേക്ക് വന്നിട്ടില്ല. അപ്പോൾ ഒരു സ്റ്റാ ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡുള്ള സോഫ്റ്റ്വെയറുകൾ നിർമ്മിക്കാനായിട്ട്, ആപ്ലിക്കേഷനുകൾ നിർമ്മിക്കാനായിട്ട് എവിടെയൊക്കെയോ നമ്മൾ പിന്നോക്കമാണ്. അങ്ങനെയുള്ളവരെ ഗവൺമെൻറ് സപ്പോർട്ട് ചെയ്യേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, ടാലൻ്റുള്ള കമ്പനികളെ, വ്യക്തികളെ, കോളേജുകളെ ഒക്കെ തന്നെ നമ്മുടെ സർക്കാർ കൂടുതൽ പ്രൊമോട്ട് ചെയ്യണം, അവർക്ക് സാമ്പത്തിക സഹായം നൽകണം. എങ്കിൽ മാത്രമേ ഗൂഗിളിന്, മൈക്രോസോഫ്റ്റിന് അല്ലെങ്കിൽ ഈ പറയുന്ന വിൻഡോസിനൊക്കെ ബദലായിട്ടുള്ള സംവിധാനങ്ങളിലേക്ക് നമുക്ക് വളരാൻ പറ്റൂ. അല്ലെങ്കിൽ നാളെ ഒരു കാലത്ത് സ്വന്തമായിട്ട് സാറ്റലൈറ്റൊക്കെ ഉള്ള രാജ്യങ്ങൾക്ക് പോലും അമേരിക്ക ഉൾപ്പെടെയുള്ള ചില സായിപ്പന്മാരുടെ അല്ലെങ്കിൽ എന്താ വെള്ളക്കാരുടെ രാജ്യങ്ങൾ പറയുന്നത് കേട്ട് അനുസരിക്കേണ്ടി വരും. മാത്രമല്ല, ഇപ്പോഴും I I ടിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നവരുടെ പ്രധാന ലക്ഷ്യം അമേരിക്കൻ കമ്പനിയുമായിട്ട് കൊളാബറേറ്റ് ചെയ്തിട്ട് എന്തെങ്കിലും ബിസിനസ് നടത്താൻ പറ്റുമോ, അവർക്ക് വേണ്ടി ഔട്ട്സോഴ്സിങ് ചെയ്ത് കൊടുക്കാൻ പറ്റുമോ എന്നൊക്കെയാണ്. എന്തിനങ്ങനെ ചിന്തിക്കുന്നത്? നമ്മുടെ രാജ്യത്തിൻ്റെ വികാസത്തിന് വേണ്ടി, നമ്മുടെ രാജ്യത്തിൻ്റെ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട് നമ്മുടെ നാട്ടിൽ പുതിയ പുതിയ കമ്പനികൾ കൊണ്ടുവരിക, ഇന്നൊവേഷൻസ്, സ്റ്റാർട്ടപ്പ് ഇതൊക്കെ തന്നെ തുടങ്ങുക. അത്തരമൊരു നീക്കം ഇതായിരിക്കും ഒരു പക്ഷേ ഗൂഗിളിനെ വെച്ചുള്ള കളിക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൽകാൻ പോകുന്ന മറുപടി. അതുകൊണ്ടാണ് റിലയൻസ് ഇപ്പോൾ നടത്തുന്ന ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുടെ തുടക്കത്തിൽ വലിയ പിന്തുണ രാജ്യം നൽകുന്നുണ്ട്. ഇനിയും ഇത്തരത്തിലുള്ള സ്റ്റാർട്ടപ്പുകളുമായിട്ട് കൂടുതൽ ആളുകൾ രംഗത്തേക്ക് വരട്ടെ എന്ന് തന്നെ നമുക്ക് ആശംസിക്കാം.
ബട്ടണും അമർത്തുക.